നമസ്കാരം. ചൈനക്കാരുടെ നിർമ്മാണ വൈഭവം ഏറെ അതിശയം ജനിപ്പിക്കുന്ന ഒന്നാണ്. ലോകമഹാത്ഭുതങ്ങളിൽ ഒന്നായ വൻമതിൽ മുതൽ ഓരോ ചെറു നിർമ്മാണ രംഗത്ത് പോലും വിസ്മയകരമായ ശേഷിയാണ് ചൈന പ്രകടമാക്കുന്നത്. ഇപ്പോഴിതാ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് വിമാനത്താവളം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് ഈ രാജ്യം. വടക്ക് കിഴക്കൻ ലിയോണിംഗ് പ്രവിശ്യയിലെ തുറമുഖ നഗരമായ ഡാലിയനിലാണ് ഈ അപൂർവ അന്താരാഷ്ട്ര വിമാനത്താവളം സജ്ജമാക്കുന്നത്. ഒട്ടനേകം എണ്ണ ശുദ്ധീകരണശാലകളുടെയും ഷിപ്പിംഗ്, ലോജിസ്റ്റിക്സ്, തീരദേശ വിനോദസഞ്ചാരം എന്നിവയുടെ കേന്ദ്രമാണ് ഡാലിയൻ എന്ന ചൈനീസ് തുറമുഖ നഗരം. ചൈനയുടെ പ്രധാന തീരത്ത് നിർമ്മിക്കുന്ന ഈ വിമാനത്താവളം പദ്ധതിക്ക് ഡാലിയൻ ജിൻഷൗവാൻ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നാണ് പേരിട്ടിരിക്കുന്നത്. കടലിൽ കൃത്രിമമായി സൃഷ്ടിച്ചെടുക്കുന്ന ദ്വീപിലാണ് ഈ വിമാനത്താവളം സജ്ജീകരിക്കുന്നത്. ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ അയൽ രാജ്യങ്ങൾക്ക് സമീപമായാണ് ഈ വിമാനത്താവളം നിർമ്മിക്കുന്നത്. പ്രാദേശിക ഭരണകൂടത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് പ്രകാരം ഇരുപത് ദശാംശം ഒൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയാണ് ഈ കൃത്രിമ ദ്വീപ് വിമാനത്താവളത്തിനുള്ളത്. ലിയോണിംഗ് പ്രവിശ്യ പ്രാദേശിക ഭരണകൂടത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പ്രകാരം ഇരുപത് ദശാംശം ഒൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ കൃത്രിമ ദ്വീപ് വിമാനത്താവളം ഒരുക്കുന്നത്. അതിനാൽ തന്നെ ലോകത്ത് നിലവിലുള്ള പ്രമുഖ കൃത്രിമ ദ്വീപ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളായ ചൈനയുടെ തന്നെ ഹോങ്കോങ് അന്താരാഷ്ട്ര വിമാനത്താവളം, ജപ്പാനിന്റെ കാൻസായ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയേക്കാൾ വലിപ്പവും വ്യാപ്തിയും ഡാലിയൻ ജിൻഷവാൻ ഇന്റർനാഷണൽ എയർപോർട്ടിന് ഉണ്ടാകും. പന്ത്രണ്ട് ദശാംശം നാല് എട്ട് ചതുരശ്ര കിലോമീറ്ററാണ് ഹോങ്കോങ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ വിസ്തൃതി. പത്ത് ദശാംശം അഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് ജപ്പാനിലെ കാൻസായ് വിമാനത്താവളത്തിന്റെ വലിപ്പം. നാല് റൺവേകളും ഒൻപത് ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുമുള്ള വൻ ടെർമിനലുമാണ് ഡാനിയൽ ജിൻഷവാൻ വിമാനത്താവളത്തിൽ ഒരുക്കുന്നത്. ദശലക്ഷക്കണക്കിന് ക്യൂബിക് മീറ്റർ മണലും പാറയും ഈ വിമാനത്താവളത്തിനായുള്ള കൃത്രിമ ദ്വീപ് നിർമ്മാണത്തിനായി വിനിയോഗിക്കപ്പെടും. മാത്രവുമല്ല, കടലിൽ ഇത്തരമൊരു നിർമ്മാണം സാധ്യമാക്കാൻ അതിനൂതന സാങ്കേതിക സംവിധാനങ്ങളും രംഗത്തിറക്കും. ചൈനയിൽ ജാപ്പനീസ് അധിനിവേശത്തിന്റെ കാലത്ത് നിർമ്മിച്ച നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഷൌഷീസി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പകരമായാണ് ഈ പുതിയ കൃത്രിമ ദ്വീപ് വിമാനത്താവളം ഒരുക്കുന്നത്. ഷൌഷീസി വിമാനത്താവളം ചുറ്റും മലനിരകൾ നിറഞ്ഞ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇവിടെ നാവിഗേറ്റ് ചെയ്യാൻ പൈലറ്റുമാർ ഏറെ ബുദ്ധിമുട്ടാറുമുണ്ട്. പ്രതികൂല കാലാവസ്ഥകളിൽ വിമാനങ്ങൾക്ക് അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് ഷൌഷിയുസി വിമാനത്താവളത്തിന്റെ ഭൂപ്രകൃതി കാരണമായേക്കാം. മാത്രവുമല്ല, ഈ വിമാനത്താവളത്തിൽ ദിവസേന എത്തുന്ന യാത്രക്കാരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും നിലവിൽ ഈ വിമാനത്താവളം പരമാവധി ശേഷി പിന്നിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ വർഷം മാത്രം ആറ് ലക്ഷത്തി അൻപത്തി എണ്ണായിരം യാത്രക്കാരാണ് ഈ വിമാനത്താവളം വഴി യാത്ര ചെയ്തത്. ഇങ്ങനെയെല്ലാം വിവിധ വിഷയങ്ങൾ പരിഗണിച്ചാണ് ചൈന പുതിയ കൃത്രിമ വിമാനത്താവളം നിർമ്മിക്കുന്നത്.
പുതിയ വിമാനത്താവളം എത്തുന്നതോടെ ഷൌഷിയോസി വിമാനത്താവളത്തിൽ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകുമെന്നാണ് ചൈനീസ് അധികൃതർ വിലയിരുത്തുന്നത്. പുതിയ വിമാനത്താവളം യാഥാർത്ഥ്യമാകുന്നതോടെ വർഷത്തിൽ നാൽപ്പത്തിമൂന്ന് ദശലക്ഷം പേർക്ക് ഈ വിമാനത്താവളം വഴി യാത്ര ചെയ്യാനാകും. അതിനാൽ തന്നെ ഷൌഷിയോസി വിമാനത്താവളത്തിനേക്കാൾ ഇരട്ടി ശേഷിയായിരിക്കും പുതിയ വിമാനത്താവളത്തിന് ഉണ്ടാവുക. ക്രമേണ എൺപത് ദശലക്ഷം യാത്രക്കാരെ വരെ ഉൾക്കൊള്ളാനാകുന്ന വിധമാണ് ഈ കൃത്രിമ ദ്വീപ് വിമാനത്താവളം ഒരുക്കുന്നത്. മാത്രവുമല്ല, ഒരു ദശലക്ഷം ടൺ ചരക്ക് വരെ കയറ്റി അയക്കാനും ഈ വിമാനത്താവളം വഴി സാധിക്കും. അതോടൊപ്പം ഈ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന വിമാനയാത്രയ്ക്കുള്ള ആവശ്യം പരിഹരിക്കുന്നതിനും പുതിയ വിമാനത്താവളം വഴിയൊരുക്കും. ഒരു പ്രധാന സാമ്പത്തിക ഗതാഗത കേന്ദ്രമെന്ന നിലയിൽ ഡാലിയൻ തുറമുഖ നഗരത്തിന്റെ മുഖച്ഛായ മാറ്റാനും ഈ പദ്ധതിയിലൂടെ ചൈനയ്ക്കാകും. നാല് ദശാംശം മൂന്ന് ബില്യൺ ഡോളറാണ് ഈ പദ്ധതിക്കായി ചൈന നീക്കിവെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ഈ വിസ്മയ വിമാനത്താവളം പൂർത്തിയാകുമെന്നാണ് ചൈനീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനു മുന്നോടിയായി ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ എഴുപത്തി ഏഴായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പ്രദേശത്ത് ആഴത്തിലുള്ള അടിത്തറ സംസ്കരണം പൂർത്തിയായതായി ചൈന വ്യക്തമാക്കുന്നു. കടലിലെ ഭൂമിയുടെ പുനർനിർമ്മാണവും ടെർമിനൽ അടിത്തറ പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നതായും ലിയോണിംഗ് പ്രവിശ്യ സർക്കാർ വ്യക്തമാക്കുന്നു. ഈ വിമാനത്താവളത്തിനൊപ്പം ഏവിയേഷൻ മേഖലയിൽ വൻ വളർച്ചയും ചൈന കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ജൂലൈയിലെ കണക്കുകൾ പ്രകാരം ചൈനയിലുടനീളം പത്തൊൻപത് ദശാംശം ആറ് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ഇരുപത്തിരണ്ട് പുതിയ വിമാനത്താവളങ്ങളുടെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.